Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസാണ്. അതിൽ വരുന്നത് ആട്, താറാവ്, കോഴി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് വരുന്നത്. അസീലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ നല്ലൊരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ ഇതേപോലെ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഈ പ്രാവ്, താറാവ്, കോഴി, പശു, ആട് അങ്ങനെ പോത്തൊക്കെ വളർത്തുന്നവർക്ക് ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ മേഖലയിലുള്ളവരാണെങ്കിൽ സെയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അത്യാവശ്യം നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിനും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഡയറക്റ്റ് നിങ്ങളുടെ നമ്പറാണ് കൊടുക്കുന്നത്. നമുക്ക് യാതൊരു കമ്മീഷനോ ചാർജോ ഫീസുകളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നമുക്കിന്ന് സീരിയൽ നമ്പർ 1 മലപ്പുറം ജില്ലയിൽ വൈലത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്ലൈൻ ഡക്കും അതേപോലെ 10 കുഞ്ഞുങ്ങളും അടക്കമാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 11 എണ്ണം 2500 രൂപയാണ് വില വരുന്നുള്ളൂ. 10 ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞും അതേപോലെ തള്ള ഫ്ലൈൻ ഡക്കും കൂടി 2500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ കുഞ്ഞുങ്ങൾ മാത്രം വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ള സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 2 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ നമ്മൾ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അതിന് നമ്മൾ സെയിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. നമ്പർ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് അസീലിൻ്റെ ഷോർട്ട് നോസിൽ പെട്ട ഒരു മെയിലും ഒരു ഫീമെയിലും അസീലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫീമെയിൽ അസീൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന അസീലാണ് വന്നിരിക്കുന്നത്. അതേപോലെ മെയില് 5 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഷോർട്ട് നോസിൻ്റെ 2 അസീലുകൾ കൂടി 5000 രൂപയാണ് വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് ഫീമെയിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഷോർട്ട് നോസിൻ്റെ അടുത്തൊരു മെയിലാണ് വന്നിരിക്കുന്നത്, 5 മാസം പ്രായം കഴിഞ്ഞത്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടിയാണ് അവർ 5000 രൂപ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് അസീലുകൾ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതേപോലെ ഇതേപോലെ ഇതൊക്കെ വളർത്തുന്നവരൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി സർക്കിളിലൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കുക. അടുത്തത് സീരിയൽ നമ്പർ 3 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തിരൂര്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആടുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല 2 മുട്ടൻ ആടുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മുട്ടനാട് 6 മാസം പ്രായമായതാണ്. 35 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 19,000 രൂപയാണ് ഈ ആടിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവര് സീരിയൽ നമ്പർ 3 മലപ്പുറം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. നമ്പറൊക്കെ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മുട്ടനാടാണ് വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ളത്. 19,000 രൂപയാണ് ഇതിൻ്റെ വില. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാൻ എടുക്കാൻ താല്പര്യമുള്ളവർ. അടുത്ത് സീരിയൽ നമ്പർ 3 തന്നെയാണ്, മലപ്പുറമാണ്, തിരൂർ തന്നെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ നമുക്ക് ഹൈദരാബാദിലെ 5 മാസം പ്രായമുള്ള മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ചെവിയർക്കും നല്ല ബോഡി വെയിറ്റൊക്കെ ഉള്ള മുട്ടനാടാണ് വന്നിരിക്കുന്നത്. 5 മാസം പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 32,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല ചെവിയർക്കമുള്ള നല്ല ബോഡി വെയിറ്റുള്ള ഈ മുട്ടനാടിനെ 5 മാസം അതിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3-ൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ആടാണ് വന്നിരിക്കുന്നത്. അടുത്ത് സീരിയൽ നമ്പർ 4 തൃശ്ശൂർ ജില്ലയിൽ വടൂക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഹൈദരാബാദി ഒരു പെടയാടാണ് വന്നിരിക്കുന്നത്. ഒരു ഡെലിവറി കഴിഞ്ഞ, ഒരു പ്രസവം കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ബോഡി വെയിറ്റ് 45 to 50 ആ റേഞ്ചാണ് ബോഡി വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില 24,000 രൂപയാണ് ഈ ഹൈദരാബാദി ഇതിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു പെട ആടാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ, നല്ല ചെവിയിറക്കമൊക്കെ ഉള്ള ഹൈദരാബാദി ആടാണ് വന്നിരിക്കുന്നത്. വെറും 24,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 എന്ന് പറഞ്ഞ നമ്പറിൽ തൃശ്ശൂർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ നല്ല ആടുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം 40-50 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. BV 380യുടെ പെടക്കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3.5 മാസം പ്രായമുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 375 രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കൊല്ലത്തിലെ ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന കോഴികളാണ് BV 380 കോഴികൾ. അതിൻ്റെ കുഞ്ഞുങ്ങളാണ്, പെടക്കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3.5 മാസം പ്രായമുള്ളത്. അപ്പോൾ മുട്ട ഉൽപാദനത്തിന് നല്ല അടിപൊളി കോഴികളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. 375 രൂപയാണ് പീസ് റേറ്റ്. അത്യാവശ്യം പടക്കോഴികളിലൂടെ സെയിൽ ചെയ്യാനുണ്ട്.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അസീലിൻ്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള അസീൽ മെയില്. അപ്പോൾ സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാരറ്റിനോസ് അസീലിൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് അസീൽ പാരറ്റിനോസിനൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെയിലിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 12,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതിന് ഇത്ര റേറ്റ് വരാൻ കാരണം ഇത് അസീലിലെ പാരറ്റിനോസ് വെറൈറ്റി വരുന്ന മെയിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഇതാണ്. സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് 3 പോത്തുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അതിൽ 4 മാസം പ്രായമുള്ളതുണ്ട്, അതേപോലെ 6 മാസം പ്രായമുള്ളതുണ്ട്. അപ്പോൾ ഇതിൽ റേറ്റ് വന്നിരിക്കുന്നത്, വില ചോദിക്കുന്നത് 4 മാസം പ്രായമുള്ളത് ഒരെണ്ണമുണ്ട്. അതിന് 23,000 രൂപയാണ് അതിൻ്റെ വില ചോദിക്കുന്നത്. 150 കിലോ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. 150 കിലോ ബോഡി വെയിറ്റ് ഉള്ളത് 23,000 രൂപയാണ് വില. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. അതേപോലെ തന്നെ 6 മാസം പ്രായമുള്ളത് രണ്ടെണ്ണം ഉണ്ട്. അത് ബോഡി വെയിറ്റ് 200-ൻ്റെ അടുത്ത് 200 ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അതിന് 31,000 രൂപയാണ് അതിൻ്റെ ഒരു കുട്ടിയുടെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തം ഒരുമിച്ച് എടുക്കണമെങ്കിൽ വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ പോത്തും കുട്ടികളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7 കോൺടാക്ട് ചെയ്യുക പോത്തും കുട്ടികളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ പോത്തും കുട്ടികൾ പശുവൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനൊക്കെ മറ്റുള്ളവർക്ക് നന്നായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല പോത്തും കുട്ടികളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതുപോലെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഇതേപോലെ ഇതിന് പശു പോത്ത് കോഴി താറാവൊക്കെ വളർത്തുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ അതൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube ചാനൽ മാക്സിമം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളത് നല്ല സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും നിങ്ങൾ ഇതൊക്കെ സെയിൽ ചെയ്യാനായിട്ട്. അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ 8 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തള്ളക്കോഴിയും അതേപോലെ കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ട്. നാടൻ കോഴിയാണ് വന്നിരിക്കുന്നത് എല്ലാതും. ഇത് എല്ലാം കൂടി 3000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഇതും അതേപോലെ കുറച്ച് ഒരു ചാത്തൻ കോഴിയുണ്ട്, അതേപോലെ 4 വേറെ കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ മൊത്തം 3000 രൂപ. അല്ലെങ്കിൽ സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ തള്ളക്കോഴിയും ആ കുഞ്ഞുങ്ങളും കൂടി 1100 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അതേപോലെ പൂവൻകോഴി ചാത്തൻ വന്നിരിക്കുന്നത് 11 മാസമായതാണ്, 600 രൂപയാണ് അതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ 4 കുഞ്ഞുങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. അതിന് പീസ് റേറ്റ് 300 രൂപയാണ് അതിൻ്റെ വില. ബ്ലാക്കും വൈറ്റും കളറ് 300 രൂപ. ബൾക്കായിട്ട് തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും അതേപോലെ ഈ ചാത്തനും ആ കുഞ്ഞുങ്ങളും എടുക്കുകയാണെങ്കിൽ 3000 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 8 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കോഴികളെടുക്കാൻ താല്പര്യമുള്ളവർ. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാമെന്നാണ്.